Community Radio Benziger ഇപ്പോൾ Viral Thumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Nadrisha. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും റേഡിയോ ബെൻസിഗർ അവതരിപ്പിക്കുന്ന Viral Thumbile വിസ്മയത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ വൈറസ് കയറിയോ? ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? കമ്പ്യൂട്ടർ വൈറസുകളെക്കുറിച്ചും അവ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും കാലങ്ങളായി നാം ഏവരും കേൾക്കാറുണ്ട്. വൈറസുകളും വേമുകളും സ്പൈവെയറുകളും ട്രോജൻസും അടക്കമുള്ള അപകടകരമായ പ്രോഗ്രാമുകളെയും സോഫ്റ്റ്വെയറുകളെയും എല്ലാം പൊതുവെ വിളിക്കുന്ന പേരുകളാണ് മാൽവെയറുകൾ. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് എല്ലാ മാൽവെയറുകളുടെയും രൂപവും ഭാവവും മാറിക്കൊണ്ടുമിരിക്കുന്നു. ഇവ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്കും തട്ടിപ്പുകൾക്കും ഇരയാകുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. വൈറസുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വൈറസുകൾ നമ്മുടെ കമ്പ്യൂട്ടറിനെ സ്ലോ ആക്കുന്നു. നമ്മൾ അറിയാതെ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുക, പേഴ്സണൽ വിവരങ്ങൾ തട്ടിയെടുക്കുക, സിസ്റ്റത്തിന്റെ മൊത്തം ആക്സസ് കയ്യിലാക്കി ദൂരത്തിരുന്ന് ഡിവൈസ് കൺട്രോൾ ചെയ്യുക എന്നിവയെല്ലാമാണ് വൈറസുകളുടെ ലീലാവിലാസങ്ങൾ. ഇമെയിൽ അറ്റാച്ച്മെന്റിലൂടെയും ഇൻഫെക്റ്റഡ് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുന്നതിലൂടെയും കുഴപ്പം പിടിച്ച വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നതിലൂടെയും വൈറസുകൾ നമ്മുടെ കമ്പ്യൂട്ടറുകളിലെത്താൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കൽ സിസ്റ്റത്തിൽ എത്തിയാൽ പിന്നെ യൂസറിന്റെ അനുവാദമില്ലാതെ തന്നെ സിസ്റ്റം സെറ്റിംഗ്സിലടക്കം മാറ്റം വരുത്താൻ വൈറസുകൾക്ക് സാധിക്കുന്നു. കമ്പ്യൂട്ടറിനെ വൈറസുകളിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ ഏറ്റവും പുതിയ ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോഴും ലിങ്ക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴുമൊക്കെ ജാഗ്രത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ വൈറസ് കയറിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ നോക്കാം. പെർഫോമൻസ് കുറയുന്നത് എന്നതാണ് ആദ്യത്തേത്. കമ്പ്യൂട്ടർ സ്ലോ ആകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇത് OS update ചെയ്തപ്പോൾ വന്ന ബഗുകൾ കാരണമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർഡ്വെയർ പ്രശ്നങ്ങൾ മൂലമായിരിക്കാം. ഇതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെ ബാധിക്കുന്ന തരത്തിലുള്ള വൈറസോ മാൽവെയറോ സിസ്റ്റത്തിൽ ഉണ്ടെങ്കിലും പെർഫോമൻസ് കുറയാൻ സാധ്യത കൂടുതലാണ്. ബൂട്ട് സ്പീഡ് കുറയുന്നത്, ആപ്പുകളും സോഫ്റ്റ്വെയറുകളുമൊക്കെ ലോഡാവാൻ കൂടുതൽ സമയമെടുക്കുന്നത്, സിസ്റ്റം മൊത്തത്തിൽ സ്ലോ ആകുന്നതുമൊക്കെ വൈറസ് കയറിയിട്ടുണ്ട് എന്നതിനുള്ള സൂചനകളാണ്. CPU, internet എന്നിവയുടെ ഉപയോഗം ക്രമരഹിതമായി കൂടുന്നതും സ്വാഭാവികമല്ലാത്ത പ്രോസസ്സുകളും. വൈറസുകളടക്കമുള്ള മാൽവെയറുകൾ കൊണ്ട് തട്ടിപ്പുകാർ ലക്ഷ്യമിടുന്നത് ഫിഷിംഗ് അറ്റാക്കുകളും ഡാറ്റാ മോഷണവുമാണ്. ഇവ മിക്കവാറും ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നവയാകുമ്പോൾ CPU ഉപയോഗവും വർദ്ധിക്കുന്നു. തട്ടിയെടുത്ത ഡാറ്റ കൈമാറുന്നത് വഴി ഇന്റർനെറ്റ് യൂസും കൂടുന്നുണ്ട്.
അതുപോലെ തന്നെ കമ്പ്യൂട്ടർ തനിയെ ഷട്ട് ഡൗൺ ആവുകയും അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ആവുകയും ഒക്കെ ചെയ്യുന്നു. ആപ്പുകൾ തനിയെ പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള അസ്വാഭാവികമായ പ്രോസസ്സുകളും വൈറസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി അടുത്തത് അനാവശ്യമായി പോപ്പപ്പുകളും പരസ്യങ്ങളും പ്രത്യക്ഷപ്പെടുന്നത്, റെഡ് ഫ്ലാഗ് എന്നിവയാണ്. ഇന്റർനെറ്റ് പരസ്യങ്ങളിൽ നിന്നും സോഫ്റ്റ്വെയറിൽ നിന്നുമാണ് ഏറ്റവും സാധാരണയായി വൈറസുകളും മറ്റ് മാൽവെയറുകളും നമ്മുടെ ഡിവൈസുകളിലേക്ക് എത്തുന്നത്. ഇത്തരം സോഴ്സുകളിൽ നിന്നും യൂസർ അറിയാതെ തന്നെ മാൽവെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെടും. തുടർന്ന് ഇന്റർനെറ്റിൽ ബ്രൗസ് ചെയ്യുമ്പോൾ അനാവശ്യമായ പരസ്യങ്ങളോ പോപ്പപ്പുകളോ ഒരു കാരണവുമില്ലാതെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഡിവൈസിൽ വൈറസ് കടന്നുകൂടിയിട്ടുണ്ടെന്ന് സംശയിക്കാവുന്നതാണ്. സേവ് ചെയ്തിരിക്കുന്ന ഫയലുകൾ എവിടെ പോയി എന്നതാണ് അടുത്ത ഒരു കാര്യം. സിസ്റ്റത്തിൽ ഫയലുകൾ സേവ് ചെയ്തിട്ട് അത് മറന്നു പോകുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ സേവ് ചെയ്തത് എവിടെയാണെന്ന് ഉറപ്പുണ്ടായിട്ടും ഫയലുകൾ കാണാതാകുന്നുണ്ടെങ്കിൽ, ഇത് ആവർത്തിച്ച് സംഭവിക്കുന്നുണ്ടെങ്കിലും വൈറസ് സാന്നിധ്യം സംശയിക്കാവുന്നതാണ്. വൈറസ് കയറി എന്നതിനുള്ള മറ്റൊരു തെളിവാണ് ഫോൾഡറുകൾക്കുള്ളിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫോൾഡറുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഡിലീറ്റ് ചെയ്താലും ഇവ പിന്നെയും വന്നുകൊണ്ടിരിക്കും. കമ്പ്യൂട്ടറുകൾ തുടർച്ചയായി ക്രാഷ് ആകുന്നതും കൂടുതൽ എറർ മെസ്സേജുകൾ വരുന്നതും എല്ലാം വൈറസിൻ്റെയും മാൽവെയറിൻ്റെയും സാന്നിധ്യം മൂലമായിരിക്കാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രോഗ്രാമുകൾക്ക് സിസ്റ്റത്തെ അൺസ്റ്റേബിൾ ആക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഇത്. വെബ് ബ്രൗസർ ടൂൾ ബാർ പോലുള്ള ആപ്ലിക്കേഷനുകൾ യൂസർ അറിയാതെ തന്നെ ഇൻസ്റ്റാൾ ആകുന്നതും പുതിയ ഡിഫോൾട്ട് സെർച്ച് പേജുകൾ മാറുന്നതും എല്ലാം വൈറസ് സാന്നിധ്യത്തിൻ്റെ സൂചനയാണ്. ചില വൈറസുകൾക്ക് ഡിവൈസിലെ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയറുകൾ ഡിസേബിൾ ചെയ്യാൻ പോലും സാധിക്കുന്നുണ്ട്.
Community Radio Benziger ഇൽ നിങ്ങൾ ഇതുവരെ കേട്ടത് Viral Thumbile Vismayam. തയ്യാറാക്കി അവതരിപ്പിച്ചത് Nadrisha. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.